നിങ്ങളുടെ നിശബ്ദത വീണ്ടും എന്നെ പേടിപ്പിക്കുന്നു.
സാമൂഹിക ജീവിതത്തിൽ നിയമങ്ങൾ വേണ്ട എന്നല്ലല്ലോ.
നിയമങ്ങൾ കൊണ്ടോ ആയുധങ്ങൾ കൊണ്ടോ സ്നേഹം കൊണ്ടോ ബ്ലാക്ക്മെയിലിംഗ് മുതലായ തന്ത്രങ്ങൾ കൊണ്ടോ അല്ല മാനവബന്ധം ഉറയ്ക്കേണ്ടത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിയമം വേണമെന്നോ വേണ്ടെന്നോ ഞാൻ പറഞ്ഞില്ല.
സ്മൃതികളൊക്കെ നമ്മൾ നിയമസംഹിതയായിട്ട് പണ്ടെടുക്കും.
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞതിൽ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. മാനവബന്ധം മനസ്സ് ഉയർത്തി നേടാൻ ശ്രമിക്കുന്നവന് ഒരു സ്മൃതിയും അനിവാര്യമല്ല, ഒരു നിയമവും ആവശ്യമില്ല. നിയമങ്ങൾ ഒരു കാലത്തും ജീവിതത്തിൽ നടപ്പായിട്ടില്ല. ഇപ്പോ സ്മൃതിയുടെ ഒന്നും കാലമല്ല. ഇപ്പോ നമ്മുടെ സിവിൽ ആൻഡ് ക്രിമിനൽ പ്രൊസീജിയറിൻ്റെയും ഭരണഘടനയുടെയും ഒക്കെ കാലമാണ്. സൂക്ഷ്മമായി ആലോചിച്ചാൽ അതേ തൊട്ട് സത്യം ചെയ്യുന്ന നിങ്ങളുടെ എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ, പ്രസിഡന്റ്, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഇതൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. ജീവിതത്തിൽ ഇത് വെച്ചോണ്ടല്ല ഇവരൊരു കാര്യവും ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മതപരമോ ജാതിപരമോ വർഗപരമോ വർണ്ണപരമോ ആയ യാതൊരു ബന്ധത്തിനും പ്രസക്തി നൽകില്ല എന്ന് സത്യം ചെയ്തിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ഉള്ളവരെ നിയമിക്കുമ്പം സ്വന്തം ജാതിയിൽ നിന്ന് സ്വന്തം കുടുംബത്തിൽ നിന്ന് നിയമിക്കുമ്പോൾ ഈ വിദ്വാൻമാർക്ക് ഒരു വിവരവും ഇല്ലെന്നറിയാൻ ഒരുപാട് ഗവേഷണമൊന്നും വേണ്ട. വീട്ടിലും ബന്ധത്തിലും ജോലിയൊന്നും കിട്ടാതെ വട്ടുപിടിച്ച് എത്രയെണ്ണമുണ്ട്, അതിനൊക്കെ തൊഴിൽ കൊടുക്കാനായിട്ട് ഓടുകയും അതിനൊക്കെ പെൻഷൻ തരപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ വ്യവസ്ഥയ്ക്കകത്ത് ഭരണഘടനയൊക്കെ വെറുതെയാണ്. ഇതങ്ങ് മാറ്റാൻ നാളെ നിങ്ങളൊക്കെ കൂടെ കൂടി എന്നെ അങ്ങ് കയറ്റിയിരുത്തിയാൽ നിങ്ങളിൽ പലരെയും നിയമിച്ച് ഞാൻ രസിക്കും.
കാരണം നിങ്ങളെൻ്റെ അടുത്ത ആളുകളാണ്. മനസ്സിലായില്ല? ഇവിടെ എൻ്റെ കുടുംബത്തിൽ നിന്നല്ല മറ്റതല്ല എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കും. എനിക്ക് വളരെ പ്രിയങ്കരരായ ആളുകൾ. നിങ്ങളിപ്പം നാളെ പിടിച്ചെന്നെ അധികാരത്തിൽ ഏൽപ്പിച്ചാൽ നിങ്ങൾ ഓരോരുത്തരായിട്ട് വരും. നമ്മുടെ വീട്ടിലൊരു ബുദ്ധിമാന്ദ്യമുള്ള കൊച്ചുണ്ട്, നമ്മുടെ വീട്ടിലൊരു ഇച്ചിരി വട്ട് പിടിച്ചൊരു ചെക്കനുണ്ട്, ശകലം ബുദ്ധിമുട്ടുള്ള ഒരാളുണ്ട്. സ്വാമിജി ഒന്ന് പരിഗണിച്ചാൽ ഗവൺമെൻറ് പെൻഷൻ കൊണ്ടങ്ങ് കഴിഞ്ഞു പോകും. സ്വാമിജി ഒന്ന് കടാക്ഷിക്കില്ലേ? കടാക്ഷിക്കും. കടാക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യ സ്നേഹമുണ്ടോ? എല്ലാ ഭൗതിക നിയമത്തിനും മനുഷ്യ സ്നേഹമെതിരാണ്, ബന്ധങ്ങളെതിരാണ്. എല്ലാ എഴുതിവെച്ച നിയമങ്ങൾക്കും മാനവ ബന്ധങ്ങളെതിരാകും എന്നുണ്ടെങ്കിൽ ബന്ധമുള്ള ഏതൊരുവൻ ഇത്തരം സ്ഥാനങ്ങളിൽ കയറിയിരുന്നാലും നീതി നടപ്പാവില്ല എന്നറിയാൻ ഒരുപാട് ഗവേഷണം വേണ്ട. വളരെ എളുപ്പമാണ്. നിങ്ങളിരുന്നാലും ഞാനിരുന്നാലും ബന്ധമുണ്ടോ? ബന്ധം മാനവ നിയമങ്ങൾക്കെതിരാണ്. നിയമം നടപ്പാക്കലും ബന്ധം കൊണ്ടുപോകലും ഒരുമിച്ചാവില്ല. സ്ഥലത്തെ ഹെഡ് മാസ്റ്ററാണ്, മാനേജ്മെന്റുമായി ബന്ധിച്ചു വേണം പോവാൻ, ബന്ധുക്കളോട് ബന്ധിച്ചു വേണം പോവാൻ, കൂടെ മുമ്പുണ്ടായിരുന്നവരോടൊക്കെ ബന്ധിച്ചു വേണം പോവാൻ. എൻ്റെ കുട്ടിയെ ഒന്ന് ജയിപ്പിക്കണം, ചെയ്തില്ലെങ്കിൽ ബന്ധമില്ല, ചെയ്താൽ നിയമമില്ല. ഏതാ ചെയ്യണ്ടേ? സ്ഥലത്തെ ഹെഡ്മാസ്റ്ററാണ്, മാനേജ്മെൻറ്റ് പറഞ്ഞു. ഇപ്പൊ പുതിയ മാനേജ്മെൻറ്റുകളായതുകൊണ്ട് ഒപ്പിടുന്നത് ഒരു തുകയ്ക്ക്, കൊടുക്കുന്നത് ഒരു തുക. ആ മേടിച്ചുകൊണ്ട് പോകുന്നവരുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഉള്ള വേദന കാണുമ്പോൾ ഇതിങ്ങനെ പറ്റില്ല, എനിക്കിത് നടപ്പാക്കാൻ പറ്റില്ല, മാനേജ്മെൻറ്റ് പിണങ്ങും. മാനേജ്മെൻറ്റിനെ അനുകൂലിച്ചാൽ അവർ പിണങ്ങുകയില്ല, അവരുടെ കണ്ണുകളിലെ തിളക്കം തന്നെ ശപിക്കും.
എന്ത് നിങ്ങൾ നിയമവും ബന്ധവും ചേർന്ന് നിൽക്കുമ്പോൾ ചെയ്താലും ഒന്നുകിൽ അച്ഛൻ പട്ടിയുടെ ബാക്കി തിന്നും, അല്ലെങ്കിൽ അമ്മ തല്ലുവായി. പറഞ്ഞാൽ മനസ്സിലായോന്നറിയില്ല. ചോറവിടെ വെച്ചിരുന്നു, പട്ടി അടുക്കളയിൽ കയറി തട്ടിയിട്ട് പട്ടി തിന്നു. അച്ഛൻ മാത്രമേ ഇനി ഉണ്ണാനുള്ളൂ. അമ്മ വേഗം പട്ടി തിന്നതിൻ്റെ ബാക്കിയൊക്കെ ശരിയായിട്ട് അടച്ചവിടെ വെച്ചു. അച്ഛൻ വരുമ്പോൾ ഇത് അമ്മ വിളമ്പിക്കൊടുക്കുന്ന സമയത്ത് ഇത് പട്ടി തിന്നതാണ് അച്ഛാന്ന് പറഞ്ഞു പോയെങ്കിൽ അമ്മ തല്ലുവായി. മനസ്സിലായില്ല? ഏ മിണ്ടാതിരുന്നാൽ അച്ഛൻ പട്ടിയുടെ ബാക്കി തിന്നും. കുട്ടി ഏതാണ് ചെയ്യേണ്ടത്? ഇനി നിങ്ങൾ തീരുമാനിച്ചു. ഏ ഞാൻ മന്ത്രിയാണ്, എൻ്റെ സമുദായം, എൻ്റെ ആൾക്കാരുള്ള കോളേജുകൾ, അവിടേക്ക് സ്ക്വാഡ് കോപ്പിയടി പിടിക്കാൻ പോവുകയാണ്. നേരെ അവിടെ ചെന്നു, കോപ്പിയടി പിടിച്ചു. എൻ്റെ സമുദായത്തിൽ നിന്ന് നൂറ് പേരെയാണ് പുറത്താക്കാൻ പോകുന്നത്. അവിടുന്ന് അലറിക്കൂവി വിളി വന്നു. ഞാനാണ് വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നത്. ഞാൻ വിളിച്ചു പറയും, അത് ടേക്കപ്പ് ചെയ്യണ്ട, പാവപ്പെട്ടവൻ്റെ ടേക്കപ്പ് ചെയ്തോളൂ, അവൻ നരകിക്കട്ടെ. പറഞ്ഞില്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ ഈ ബന്ധുക്കൾ എനിക്ക് വോട്ട് ചെയ്യില്ല, സമുദായം വോട്ട് ചെയ്യില്ല. ഇതൊക്കെ അറിയാവുന്നവരാ നിങ്ങളിരിക്കുന്നതല്ല. നിങ്ങളുടെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ അധ്യാപകരും എഞ്ചിനീയർമാരും ഒക്കെ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്വന്തമായി അനുഭവമുള്ളതാണ്, ശരിയല്ല? എന്നിട്ട് ഈ അനുഭവം മറച്ചു വെച്ച് സംശയം ചോദിക്കേണ്ട വല്ല കാര്യമുണ്ട്?
കാരണം ഇപ്പോഴാ മനസ്സിലായത്.
ഞാൻ വളരെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. വേറെ ലോകത്തു നിന്നുള്ള ഉദാഹരണങ്ങളൊന്നും കൊണ്ടൊന്നല്ല പറയുന്നത്. ഞാനൊരു ദേവദത്തനെയും കൊണ്ടുവരാറില്ല പഠിപ്പിക്കുമ്പോൾ. കാരണം അത് അന്ന് എഴുതി വെച്ചപ്പോൾ ദേവദത്തൻ ആരോ ഒരുവൻ എന്നാണ് അതിനർത്ഥം, മനസ്സിലായില്ല? എനിക്ക് നല്ല സ്പഷ്ടമാണ് ഈ ദേവദത്തനെല്ലാം നിങ്ങളാണെന്ന്. പിന്നെന്തിനാണ് ഞാൻ ദേവദത്തനെ വലിച്ചഴച്ചുകൊണ്ടിരുന്നത്? രാമകൃഷ്ണനും ഗോപാലനും ഒക്കെ ഇത് തന്നെയാണ് എന്ന് കൃത്യമായി അറിയാം. ഇത്തരം സ്ഥാനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാനും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നും എനിക്കറിയാം.
പക്ഷെ ഏതെങ്കിലും
ഉണ്ടാവില്ലേ സത്യത്തിന്റെ മാർഗത്തിലൂടെ പോകുന്നു?
സത്യത്തിൻ്റെ മാർഗത്തിലൂടെ പോകണമെങ്കിൽ ബന്ധമരുത്. അതത്ര വേഗം പോവില്ല. കാമ്യകർമ്മങ്ങളെ സ്വച്ഛന്തമായി ചെന്ന് ചെയ്ത് ബന്ധമുക്തി വന്ന് നിഷ്കാമകർമ്മം അനുഷ്ഠിച്ച് അന്തഃകരണ ശുദ്ധി വന്ന് ഗുരുകുലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണം കുട്ടിയുണ്ടാവാൻ, ഗുരുകുലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണം അച്ഛനാവാൻ, ഗുരുകുലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണം അധ്യാപകനാകാൻ, അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണം ഭരണാധികാരിയാവാൻ. ഗുരുകുലങ്ങളില്ല. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ അന്തസ്ഥ തലങ്ങളിൽ നിന്ന് ഇറങ്ങുന്നതത്രയും ക്ഷോഭവും ബന്ധവുമായാണ്.
അല്ല, വാൽമീകിയുടെ വസിഷ്ഠന്റെ ഒക്കെ മൂശയിൽ വാ
അവരൊക്കെ അന്നത്തെ ഗുരുകുലങ്ങൾ അന്നത്തെ ഗുരുകുലങ്ങളിലാണ്. ഇന്ന് വാൽമീകിയും വ്യാസനുമൊക്കെ പഠിപ്പ്.